തിരുവനന്തപുരം നഗരത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിലും മാലിന്യ നിർമ്മാർജ്ജനത്തിലും സംസ്ഥാന സർക്കാരിനും തിരുവനന്തപുരം കോർപ്പറേഷനുമുള്ളത് വൻ വീഴ്ചയാണ്. ഓപ്പറേഷൻ അനന്തയുടെ തുടർ നടപടികളിലും വകുപ്പ് തല ഏകോപനത്തിലുമുണ്ടായ പാളിച്ചകൾക്ക് പുറമെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ വകയിരുത്തിയ തുകയിൽ നാലിലൊന്നു പോലും കോർപ്പറേഷൻ ചെലവഴിച്ചിട്ടില്ല. സർക്കാർ പ്രഖ്യാപിച്ച തെളിനീരൊഴുകും നവകേരളം പദ്ധതിയിലും ഇല്ല പാർവതി പുത്തനാറിന്റെയും ആമയിഴഞ്ചാൻ തോടിന്റെയും പേര്. ആമയിഴഞ്ചാൻ തോട് ആകെ പന്ത്രണ്ട് കിലോമീറ്ററാണുള്ളത്. റെയിൽവേ ഭൂമിയിലൂടെ കടന്നു പോകുന്നത് നൂറ്റി പതിനേഴ് മീറ്റർ മാത്രം. ട്രാപ്പ് വച്ചും പത്താൾ പൊക്കത്തിൽ ഇരുമ്പ് വല വച്ചും മാലിന്യ നിക്ഷേപം തടയുന്നുണ്ടെന്നും ടണലിലേക്ക് ഒഴുകിയെത്തുന്നത് അത്രയും നഗരമാലിന്യങ്ങളാണെന്നും റെയിൽവേ സാക്ഷ്യപ്പെടുത്തുന്നു. ടണലിന് മുൻപും ടണൽ കടന്നുപോയ ശേഷവും തോട്ടിലെ മാലിന്യ കൂമ്പാരത്തിന് ആരുത്തരവാദി എന്ന ചോദ്യത്തിനാണ് സംസ്ഥാന സർക്കാരും കോർപ്പറേഷനും മറുപടി പറയേണ്ടത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഓപ്പറേഷൻ അനന്തയുടെ കാലത്ത് റെയിൽവേ ടണൽ കടന്നു പോകുന്ന നഗരപ്രദേശത്ത് നിന്ന് മാത്രം കോരി മാറ്റിയത് എഴുന്നൂറ് ടൺ മാലിന്യമാണ്. തുടർ നിക്ഷേപം നടക്കാതിരിക്കാൻ തോട് നീളെ ക്യാമറ വെച്ചു. അൻപത്തിനാല് ലക്ഷം രൂപ ചെലവാക്കി സ്ഥാപിച്ച മുപ്പത്തേഴ് ക്യാമറകൾ പേരിനൊന്ന് കാണാൻ പോലും ഇല്ല എന്നുള്ളതാണ് സത്യം. മേജർ ഇറിഗേഷൻ, നഗരസഭ, റെയിൽവേ തുടങ്ങി വിവിധ വകുപ്പുകളുടെ ഏകോപനത്തിന് ഒരു നടപടിയും നിലവിലില്ല. തിരുവനന്തപുരം നഗരത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ കഴിഞ്ഞ സാമ്പത്തിക വർഷം വകയിരുത്തിയത് എട്ട് കോടി എട്ട് ലക്ഷം രൂപയാണ്. ഇതിൽ കോർപ്പറേഷൻ ചെലവഴിച്ചത് രണ്ട് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ മാത്രം. തെളിനീരൊഴുകും നവകേരളം എന്ന പേരിൽ ജലസ്രോതസ്സുകളെ മാലിന്യമുക്തമാക്കുന്നതിന് ശുചിത്വ മിഷൻ ഫണ്ട് ചെലവഴിച്ചിട്ടില്ല. പാർവതി പുത്തനാർ, ആമയിഴഞ്ചാൻ തോട് എന്നിവ മാലിന്യമുക്തമാക്കുന്നതിന് നിലവിൽ ശുചിത്വ മിഷന്റെ ഫണ്ട് ഉപയോഗിച്ച് പദ്ധതികളൊന്നും ഏറ്റെടുത്തിട്ടുമില്ല. അപ്പോൾ ആരാണ് ഉത്തരവാദിയെന്ന് ഓരോ വിഭാഗത്തിലുള്ളവരും പറയേണ്ടി വരും.